സ്വന്തം മക്കളെ, രണ്ട് മക്കളുണ്ടായിരുന്നു, അവരെ വെച്ചാണ് തുടങ്ങുന്നത്.
I study new things through activities and games.
Activity oriented മെത്തേഡിലൂടെയാണ് ഇവിടെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത്.
I am the head boy of School of Brights. We have Morning everyone, I am Daksha Biya.
Hi friends, എല്ലാ പേരൻസിൻ്റെ ആഗ്രഹമാണ് സ്വന്തം കുട്ടിയെ ഒരു നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ അവിടെ വെല്ലുവിളിയാകുന്നത് ആ സ്കൂളിൻ്റെ എക്സ്പെൻസ് അഥവാ അവിടുത്തെ ഫീസും കാര്യങ്ങളുമൊക്കെയാണ്. പലർക്കും അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാറില്ല. എന്നാൽ ഏതൊരു സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ എല്ലാ ഫെസിലിറ്റീസുമുള്ള ഒരു സ്കൂളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇന്നുള്ളത് attingal മുദാക്കലിലുള്ള school of brights എന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. നമുക്ക് ഈ സ്കൂളിൻ്റെ വിശേഷങ്ങൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഇവിടുത്തെ എച്ച് എം ടീച്ചറിനോട് ഈ സ്കൂളിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
അപ്പോൾ ഈ സ്കൂൾ നമ്മൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങൾ school സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബറിലാണ്, വിജയദശമി നാളിലാണ് തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങുമ്പം ശരിക്കും തുടങ്ങുന്നത് അവൻ്റെ സ്വന്തം മക്കളെ, രണ്ട് മക്കളുണ്ടായിരുന്നു, അവരെ വെച്ചാണ് തുടങ്ങുന്നത്. അതിനുശേഷം പിന്നെ തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ ഒത്തിരി വരാറായി. അങ്ങനെ അതിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് ചെയ്ത് പിന്നെ ശക്തമായ പി ടി എ ഉണ്ടായി. പിന്നെ നമ്മളിതിനെ ഓരോ വർഷം തോറും പി ടി എയുടെ സഹായത്തോടെ അതുപോലെ എല്ലാവരുടെയും സഹകരണത്തോടെ നമ്മളിതുവരെയും പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തി ഒന്ന് വർഷം ഈ ഒക്ടോബറിൽ ആയി.
ഇപ്പോൾ എത്രാം ക്ലാസ് വരെ ഉണ്ട്?
സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കെ ജി ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ നമ്മൾ കെ ജി തന്നെ വൺ ടു ഫോർത്ത് വരെ ആയി. അന്ന് malayalam മീഡിയം ഇംഗ്ലീഷ് മീഡിയം ഉണ്ടായിരുന്നു. പിന്നെ അത് ഫിഫ്ത്തായി, സിക്സ്ത്തായി. സിക്സ്ത്തിനപ്പുറത്തോട്ട് നമ്മൾ ഇതുവരെ school നടത്തിയിട്ടില്ല.
കണ്ടിട്ടില്ല.
സിക്സ്ത്താണ് ലാസ്റ്റ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ syllabus C B S E ആണ്. സ്റ്റാർട്ടിങ്ങിലും ഇംഗ്ലീഷ് മീഡിയം malayalam മീഡിയം ഉണ്ടായിരുന്നു. malayalam മീഡിയം ഇല്ല, ഉള്ളി ഇംഗ്ലീഷ് മീഡിയമാണ്.
English medium. Teacher, ഇപ്പോൾ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ സ്കൂളിന് എന്താണ് ഒരു പ്രത്യേകത ആയിട്ടുള്ളത്?
നമ്മുടെ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടെടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഫീസ് റേറ്റാണ്. ഇപ്പോൾ വലിയ വലിയ സ്കൂളിലൊക്കെ നല്ല എമൗണ്ട് അവർ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കുമ്പോഴും അതേപോലെ മന്ത്ലി ഫീസൊക്കെ നല്ല എമൗണ്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സ്കൂളിൽ സാധാരണക്കാരുടെ മക്കളാണ് കൂടുതലും പഠിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഫീസ് റേറ്റേ ഉള്ളൂ. അഡ്മിഷൻ എടുക്കുമ്പോൾ ഭീമമായ തുകകളൊന്നും നമുക്കാവുന്നില്ല. പിന്നെ മാത്രമല്ല, ഈ തുച്ഛമായ ഫീസിൽ തന്നെ നമ്മുടെ കുട്ടികളുടെ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ആർട്സും സ്പോർട്സും അങ്ങനെ എല്ലാം എല്ലാ ഐറ്റങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, സ്പെഷ്യലായിട്ട് അബാക്കസ് അബാക്കസിൻ്റെ class.
Clear the abacus.
Add ten, again add ten, minus twenty, add forty, minus twenty, add fifty, minus seventy, add ninety, minus sixty, minus thirty, add ten, again add ten, add twenty, minus forty, add fifty, add forty, minus sixty. Answer? Okay, very good. Morning, I am Soumya from I D S Abacus Venjramood. Abacus എന്ന് പറയുന്നത് ഒരു ഏൻഷ്യന്റ് കാൽക്കുലേറ്റിംഗ് സിസ്റ്റമാണ്. ഇത് ആ, പഠിക്കുന്നതിലൂടെ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ലെവൽ കൂടുന്നു, അതുപോലെ I Q level, speed, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബെറ്റർ ആകുന്നു. അതുപോലെ അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അബാക്കസിലൂടെ ഈസി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുന്നു.
അബാക്കസ് പഠിക്കുന്നതിലൂടെ കാൽക്കുലേഷൻ എളുപ്പമാകുന്നു എന്നതിലുപരി കുട്ടിക്ക് മറ്റേതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിൽ അതുകൂടി ഇതിലൂടെ പരിഹരിക്കപ്പെടുന്നു എന്നതാണ് അബാക്കസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
Minus forty, add fifty, add twenty, minus seventy, add ninety, minus sixty, minus twenty, add sixty. Answer?
അങ്ങനെ എല്ലാ കുട്ടികൾക്ക് വേണ്ടത്ര എല്ലാ ഫെസിലിറ്റീസും ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും നമ്മൾ ഓരോ വർഷം കഴിയുന്നതോറും ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷനാണ്. എല്ലാം നമുക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. Montessori nursery training K G സെക്ഷനിലുണ്ട്. Standard ക്ലാസ്സിലാകുമ്പം B Ed, T T C എല്ലാം എടുത്ത ടീച്ചേഴ്സാണുള്ളത് ഓരോ സബ്ജക്റ്റ് വൈസ്. പിന്നെ കുട്ടികളെ പരിപാലിക്കാൻ അത്യാവശ്യം നല്ല ആയമാരുണ്ട്.
ടീച്ചർ, ഇപ്പോൾ ഇവിടുത്തെ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ശരി, നമുക്ക് വളരെ ഒരു ത്രീ ഹൺഡ്രഡ് ബിലോ ഉള്ള കുട്ടികളേ ഉള്ളൂ. അത്രയും കുട്ടികളെ വെച്ചുകൊണ്ട് ഓരോ ക്ലാസ്സിലും ലിമിറ്റഡ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് മാത്രമേ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, കുട്ടികളുമായിട്ട് കൂടുതൽ അടുപ്പം അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതേപോലെ എന്താ ഒരു ഒരു ഹോം അസ്പ ആറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ ഈ school നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം കുട്ടികളുമായിട്ട് അത്രയും ഫ്രണ്ട്ലി ഫ്രണ്ട്ലിയാണ്. അതുപോലെ കുട്ടികൾക്കും ടീച്ചേഴ്സുമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പിന്നെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണുള്ളത്. കൂടുതലും ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്.
ആക്ടിവിറ്റി ഓറിയന്റഡ് മെത്തേഡിലൂടെയാണ് ഇവിടെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത്. പ്ലേവേ മെത്തേഡിലൂടെ ആകുമ്പോൾ കുട്ടികൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും.
പിന്നെ എല്ലാ എല്ലാ തരത്തിലും കുട്ടികളുടെ ആക്ടിവിറ്റീസും അവരുടെ കലാ കായികപരമായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് മുൻഗണന കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി നടന്നു പോകുന്നൊരു സ്കൂളാണിത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിനോടൊപ്പം തന്നെ നമ്മൾ ബ്രൈറ്റ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലാസ് കൂടെ നടത്തുന്നുണ്ട്. അത് സൺഡേ സാറ്റർഡേ ഈവനിങ്ങിലാണ്. അത് സ്പോർട്സ് ബേസ് ആയിട്ടുള്ള കുട്ടികളാണ്. അത് നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അതേപോലെ തന്നെ പുറത്തുള്ള കുട്ടികൾക്കും അതിലവസരം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഒരു നാഷണൽ ലെവലിലെ ടെക്സ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കുട്ടികൾക്ക്.
ഇനി നമുക്ക് ഈ സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻറ്റിനോട് ചോദിക്കാം. ഇതിന് കുട്ടി ഇവിടെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
L K G.
L K ജിയിലാണ്. ചേർത്താണ് ചേർത്താണ്.
ഈ വർഷം ചേർത്തതാണ്.
ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ക്ലാസ് കുഴപ്പമില്ല, ടീച്ചർമാർ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
കുഞ്ഞിനെ ഒന്നും പ്ലേ ക്ലാസ്സിലൊന്നും പോയിട്ടില്ല.
ആ
അപ്പോഴത്തേക്ക് ആദ്യമായിട്ടാണ് എൽ കെ ജി കൊണ്ടുവന്ന് ചേർക്കുന്നത്.
ആ
അപ്പോൾ തന്നെ ഇപ്പോൾ പകുതി ആയപ്പോഴേ ഒരുവിധം എല്ലാം പഠിച്ചു തുടങ്ങി, പറയുന്നുണ്ട്, എഴുതി തുടങ്ങി, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ആ ആ ആ പിന്നെ ഫീസും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ ആണോ ഇവിടെ?
ഫീസ് നല്ല അഫോർഡബിളാണ്.
അഫോർഡബിൾ ആണ് മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ചിട്ട് നല്ലതാണ്.
എന്തുകൊണ്ടും മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് നല്ലതാണ്.
പിന്നെ വേറെ ആക്ടിവിറ്റീസൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ? സ്പോർട്സ് എങ്ങനെയുള്ള
ആക്ടിവിറ്റീസ് സ്പോർട്സ് ഗെയിംസ് ഉണ്ട്, എല്ലാ ആർട്സ് സ്പോർട്സ് എല്ലാം.
മറ്റേ ആർട്സ് ആർട്സ് എല്ലാം ഓക്കെയാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്കുള്ള അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എൽ കെ ജിയിൽ രണ്ട് ഡിവിഷൻ, ഒരു ട്വൻറ്റി ഫൈവ് സ്റ്റുഡൻസ് വീതമുള്ള ഓരോ ഡിവിഷനാണ്. അതുപോലെ യു കെ ജി, അതേ pre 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 K G, പിന്നെ സ്റ്റാൻഡേർഡ് ക്ലാസ്സിലും ഉള്ള അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ജനുവരി ലാസ്റ്റോട് കൂടിയൊക്കെ അഡ്മിഷൻ ഏതാണ്ട് ക്ലോസ് ആക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ അഡ്മിഷൻ എടുക്കുന്നതിനും മറ്റ് വിവരങ്ങൾക്കും ഞാൻ ടീച്ചറുടെ ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാവുന്നതാണ്. ഈ സ്കൂളിനെ പറ്റി ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
I am Farha Faisi. I study in fifth standard. I am the arts captain of School of Brights.
I am Legend C J. I am the head boy of School of Brights.
Here the teacher creates a very friendly atmosphere. Extracurricular activities like arts and sports are very interesting.
Every year we celebrate various festivals and competitions. These activities make our school life beautiful and exciting.
In our school, we have a good team of abacus trainer. I love my school very much.
It is just like my second home.
Hello, I am Akshit. I learn a lot of things from my school. Our school organizes many cultural programs like annual functions, sports day, et cetera. I study new things through activities and games. My teachers are very lovable and caring. I'm Nanika. I love my school very much. My school is the best place. I always want to visit the clean and positive atmosphere of our school. Inspired to study. I enjoy going to school every day. I am proud of my school. Our school has a good record sports and arts. I am proud of my school. I will always be thankful to my school. Thank you.